രാജ്യത്തെ മുഴുവൻ നടുക്കിയിരിക്കുകയാണ് അഹമ്മദാബാദിലെ വിമാന ദുരന്തം. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ഒരു മലയാളി ഉൾപ്പെടെ 241 പേർ മരിച്ചു. അതേസമയം ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുണ്ട്. 38 വയസ്സുകാരൻ വിശ്വാസ് കുമാർ രമേശാണ് എമർജൻസി എക്സിറ്റ് വഴി രക്ഷപ്പെട്ടത്. ഇദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ്. അപകടം ഹൃദയഭേദകമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഷ്ട്രപതിയും ഉൾപ്പെടെ പ്രതികരിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡുവും ഉൾപ്പെടെ സംഭവ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. പരിക്കേറ്റവരെ അമിത്ഷാ ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. മരിച്ചവരുടെ DNA സാമ്പിളുകൾ ശേഖരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഐസൻ ജോസും ഗൗതം അനന്തനാരായണനും ചേരുകയാണ്. ആദ്യം ഗൗതമിലേക്ക്. ഗൗതം, ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തേക്ക് വരുന്ന വാർത്ത, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ അഹമ്മദാബാദിലേക്ക് എത്തും, ദുരന്തഭൂമി സന്ദർശിക്കും, പരിക്കേറ്റ് ചികിത്സയിലുള്ളവരെ അദ്ദേഹം നേരിൽ കാണുമെന്നാണ്.
നാളെ രാവിലെ തന്നെ അദ്ദേഹം ഈ ദുരന്ത സ്ഥലത്ത് എത്തി അപകടമുണ്ടായ സ്ഥലം സന്ദർശിക്കുകയും അതിനുശേഷം പിന്നീട് ആശുപത്രികളിലേക്ക് പോയി ഈ പരിക്കേറ്റവരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിൽ കാണും. ഇന്നിപ്പോൾ വൈകുന്നേരത്തോടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അഹമ്മദാബാദിലെത്തി. അദ്ദേഹം ഇപ്പോഴും ഈ ദുരന്ത സ്ഥലത്ത് തങ്ങുകയാണ്. അദ്ദേഹം അല്പസമയം മുൻപ് ആശുപത്രിയിലെത്തി പരിക്കേറ്റവരെ കാണുകയും അവർക്ക് ആത്മവിശ്വാസം പകരുകയും ചെയ്തു. കൂടാതെ ഈ അപകടമുണ്ടായ പ്രദേശത്തും അമിത്ഷാ എത്തി സാഹചര്യങ്ങൾ വിലയിരുത്തി. പിന്നീട് DNA പരിശോധന ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായാണ് ഈ രാത്രി മുഴുവൻ അദ്ദേഹം അഹമ്മദാബാദിൽ തങ്ങുന്നത്. ഇത് കൂടാതെയാണ് നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി അഹമ്മദാബാദിലേക്ക് എത്തുന്നത്. ഗുജറാത്ത് സർക്കാരിന് എല്ലാ വിധത്തിലുമുള്ള സഹായങ്ങൾ നൽകുന്നുവെന്ന് അമിത്ഷാ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ദുരന്തമുണ്ടായി 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഗുജറാത്ത് സർക്കാർ കേന്ദ്ര സർക്കാരിന് ഇക്കാര്യം അറിയിച്ചിരുന്നു. അപ്പോൾ മുതൽ ഇരു സർക്കാരുകളും ഏകോപനത്തോടു കൂടിയാണ് ഈ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഉൾപ്പെടെ നേതൃത്വം നൽകിയത് എന്നാണ് അമിത്ഷാ വ്യക്തമാക്കിയത്. ഗുജറാത്തിലെ സർദാർ വല്ലഭഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്നും 1:38 പറന്നുയർന്ന വിമാനമാണ് ഇത്ര വലിയ ദുരന്തത്തിലേക്ക് 5 മിനിറ്റിനകം പതിച്ചത്. ഇപ്പോൾ ഈ വിമാന ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള സമഗ്രമായ അന്വേഷണം വ്യോമയാന മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബ്ലാക്ക് ബോക്സ് പരിശോധിക്കുന്നതിലൂടെ എന്താണ് ഈ വിമാനത്തിന് സംഭവിച്ചത് എന്നത് സംബന്ധിച്ചൊരു വ്യക്തത വരും. എന്തായാലും കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകും, അതിനായി ഏതറ്റം വരെ പോകും എന്നാണ് വ്യോമയാന മന്ത്രി രാംമോഹൻ റായിഡു വൈകുന്നേരം ഈ ദുരന്ത സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുന്നു. മരണസംഖ്യ ഇനിയും ഉയരാനുള്ള സാധ്യതയുണ്ട്. വിമാനത്തിൽ യാത്ര ചെയ്ത 242-ൽ 241 പേർ മരണപ്പെട്ടു. ഇത് കൂടാതെ മരണസംഖ്യ ഉയരാൻ സാധ്യത ഈ പരിക്കേറ്റ് പ്രത്യേകിച്ച് ഈ വിമാനം വന്ന് പതിച്ച കെട്ടിടത്തിലുണ്ടായിരുന്ന നിരവധി വിദ്യാർത്ഥികൾക്ക് ഡോക്ടർ ഈ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു. അവരിൽ പലരുടെയും നില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് മരണസംഖ്യ ഉയർന്നേക്കാം എന്ന ആശങ്ക പരത്തുന്ന വാർത്ത കൂടി ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. ദേവിക.
ശരി ഗൗതം. ഐസൺ, ഇതിൽ കൊല്ലപ്പെട്ടവരിൽ 12 പേർ ജീവനക്കാരായിരുന്നു എന്നൊരു റിപ്പോർട്ട് കൂടി ഒരു ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്.
കൊല്ലപ്പെട്ടവരിൽ 10 പേർ ഫ്ലൈറ്റ് ക്രൂമെന്നും അതുപോലെ തന്നെ ക്രൂമെന്നും എയർ ഹോസ്റ്റസും അതുപോലെ തന്നെ 10 പേർ അത്തരത്തിലുള്ളവരും 2 പേർ പൈലറ്റുമാരും ബാക്കി 240 പേരും ക്ഷമിക്കണം 230 പേരും യാത്രക്കാരുമാണ് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇവരെല്ലാവരും തന്നെ ഒരാളൊഴികെ, നേരത്തെ സൂചിപ്പിച്ച ഒരാളൊഴികെ എല്ലാവരും മരണപ്പെട്ടു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇവരുടെ എല്ലാം തന്നെ DNA സാമ്പിളുകൾ പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഒരു അന്തിമ തീരുമാനത്തിലെത്താൻ സാധിക്കുക. അത്തരത്തിൽ DNA സാമ്പിളുകളുടെ പരിശോധനകളെല്ലാം പൂർത്തിയായതിനു ശേഷം തുടർ നടപടികളിലേക്ക് നീങ്ങുമെന്ന് തന്നെയാണ് അറിയാനും സാധിക്കുന്നത്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കൃത്യമായൊരു കോമ്പൻസേഷൻ അല്ലെങ്കിൽ ഒരു നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് അറിയാനും സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അടിയന്തരമായി മരിച്ചവരുടെ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് നൽകി ആ മൃതദേഹങ്ങൾ അവരുടെ വീടുകളിലെത്തിക്കുക എന്ന ഒരു ദൗത്യമാണ് പ്രധാനമായും ഏറ്റെടുത്തിരിക്കുന്നത്. അത് പൂർണ്ണമായും കാര്യക്ഷമമായും നടപ്പാക്കുക എന്നതാണ് അമിത്ഷാ ഉൾപ്പെടെ നേതൃത്വം നൽകുന്ന ആ ഒരു അടിയന്തര പ്രതികരണ സംവിധാനങ്ങൾക്കെല്ലാം തന്നെ ലക്ഷ്യം വയ്ക്കുന്നത്. അത്തരത്തിൽ ഈ നടപടികളെല്ലാം തന്നെ പൂർത്തീകരിച്ച് മൃതദേഹങ്ങൾ വിട്ടു നൽകിയതിന് ശേഷം മറ്റ് കാര്യങ്ങൾ, അതായത് നഷ്ടപരിഹാരം നൽകുന്നതും തുടർ നടപടികളും സംബന്ധിച്ച കാര്യങ്ങളിലേക്ക് നീങ്ങാമെന്ന നിലപാടാണുള്ളത്. അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ഒരു വഴിയിൽ. അതായത് ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷൻ്റെയും അതുപോലെ തന്നെ എയർക്രാഫ്റ്റുകൾ തകർന്നു വീഴുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേക സാഹചര്യം സംബന്ധിച്ച് പരിശോധിക്കുന്ന സ്ഥിരം സംവിധാനങ്ങളുടെ എല്ലാം തന്നെ പരിശോധനകളുണ്ടാകും. മറ്റു പരിശോധനകൾ ഏതെങ്കിലും ഇക്കാര്യത്തിൽ ആവശ്യമുണ്ടെങ്കിൽ അത് കൂടി നടത്തുന്നതിനുള്ള തീരുമാനങ്ങളും വഴിയെ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഇത്തരത്തിലുള്ള സമാനമായ എയർക്രാഫ്റ്റ് അപകടങ്ങൾ സംബന്ധിച്ച് പരിശോധന നടത്തുന്ന സംവിധാനങ്ങളുടെ സാങ്കേതിക സഹായവും ലഭ്യമാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായും അധികം വൈകാതെ തന്നെ തുടർ നടപടികളിലേക്ക് നീങ്ങുകയും കാര്യക്ഷമമായ തീരുമാനങ്ങളിലേക്ക് എത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നടപടികൾ പുരോഗമിക്കുന്നത്.